പയ്യന്നൂരിലെ പാർട്ടി ഫണ്ട് തിരിമറി തുറന്നു പറഞ്ഞ cpim Kannur ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കി. ആരോപണ വിധേയനായ ടി I Madhusoodanan പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തത്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ തുടർച്ചയായി പ്രസ്താവന നടത്തിയെന്നും കടുത്ത അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്നുമാണ് യോഗത്തിൽ ഉയർന്ന വിമർശനം. മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറച്ചിൽ നടത്തിയത് പാർട്ടിയെ ആസൂത്രിതമായി അപമാനിക്കാനാണെന്നും വിമർശനമുയർന്നു. നാളത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷമാകും പുറത്താക്കൽ നടപടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, ഒടുവിൽ കുഞ്ഞികൃഷ്ണൻ പുറത്തായിരിക്കുന്നു. നാളെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ തീരുമാനം ജില്ലാ കമ്മിറ്റി അറിയിക്കുന്നതോടുകൂടി ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവും. തീർച്ചയായിട്ടും വി കുഞ്ഞികൃഷ്ണൻ എന്തൊക്കെ പാർട്ടി അച്ചടക്കമാണ് ലംഘിച്ചത് എന്നുള്ളത് നാളെ പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കുകയും ചെയ്യും, അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം എത്തിയിരിക്കുന്നു. കടുത്ത അച്ചടക്ക ലംഘനം കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് തന്നെയാണ് സെക്രട്ടേറിയറ്റിൽ ഉയർന്ന വിമർശനം, വിലയിരുത്തൽ. ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 3 മണി സമയത്താണ് അരുൺകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചത്. 3 മണിക്കൂർ നേരം ഈ യോഗം തുടരുകയും ചെയ്തു. മുതിർന്ന നേതാക്കളായ EP Jayarajan, MV Jayarajan, P Jayarajan ഉൾപ്പെടെയുള്ളവർ ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകകണ്ഠമായാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയത് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതായത് കുഞ്ഞികൃഷ്ണനെതിരെ അല്ലെങ്കിൽ കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് ഒരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നു വന്നില്ല. മധുസൂദനെ കൃത്യമായി സംരക്ഷിക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ തന്നെയാണ് സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുകയും ചെയ്തത്. നാളെ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. ഈ സെക്രട്ടേറിയറ്റ് തീരുമാനം അത് ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യും. ഔദ്യോഗികമായി ഈ തീരുമാനം അംഗീകരിക്കുകയും ചെയ്യും. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ കെ രാഗേഷ് നാളെ മാധ്യമങ്ങളെ കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ കാര്യങ്ങളിൽ ഒരു കൂടുതൽ വിശദീകരണം നൽകുകയും ചെയ്യും. പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ പാർട്ടിയിൽ നിന്ന് കുഞ്ഞികൃഷ്ണൻ പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹം അവശേഷിപ്പിച്ച ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുക തന്നെയാണ്. ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പാർട്ടിക്ക് മുന്നിലേക്ക് താൻ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും കൃത്യമായ രീതിയിലുള്ളൊരു നടപടി, ഒരു ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. MLA ആയി ടി I മധുസൂദനെതിരെ മാത്രമല്ല, നേതൃത്വത്തെ തന്നെ അദ്ദേഹം പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. അങ്ങനെ നേതൃത്വത്തെ തന്നെ പ്രതിക്കൂട്ടിലാകുന്ന ഘട്ടത്തിലേക്കാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ cpim നിർബന്ധിതമാവുകയും ചെയ്തിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്നത് പുസ്തകമാണ്, അദ്ദേഹത്തിന്റെ ബുക്ക്. അതിന് നേതൃത്വത്തെ അണികൾ തിരുത്തട്ടെ എന്നാണ് അദ്ദേഹം നൽകിയിട്ടുള്ള പേര്. ഈ മാസം 29-ന് തന്നെ ബുക്ക് പുറത്തിറക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ 1000 പേജുള്ള ബുക്കാണ്. ആ ബുക്കിൽ ചില കാര്യങ്ങളുണ്ട്, അതിൽ തെളിവുകൾ സഹിതമുണ്ട് എന്നുള്ളതാണ് കുഞ്ഞികൃഷ്ണൻ പറയുന്ന കാര്യം. ഇത് പാർട്ടി സെക്രട്ടറിയെ കാണിച്ചപ്പോൾ ഇതൊരു ബോംബാണ് എന്ന് കെ കെ രാഗേഷ് തനിക്ക് മറുപടി നൽകിയെന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്താണ് ഈ പുസ്തകത്തിനകത്തുള്ള ബോംബ് എന്നുള്ളത് ആകാംക്ഷയുണ്ടാക്കുന്ന ചോദ്യം തന്നെയാണ്. കൂടുതൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഈ പുസ്തകത്തിലൂടെ, ഈ ബുക്കിലൂടെ കുഞ്ഞികൃഷ്ണൻ വെളിപ്പെടുത്തുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുകയും വേണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് അരുൺകുമാർ. അതിനാൽ തന്നെ ഈ ഒരു നടപടി അത് പാർട്ടിയിൽ ഉണ്ടാക്കുന്ന അനന്തരഫലങ്ങൾ എന്താണ്, പ്രത്യാഘാതങ്ങൾ എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും.
ശരി,
കാരണം പയ്യന്നൂർ പോലെയുള്ള ഒരു സ്ഥലമാണ്, അവിടെ നേരത്തെ തന്നെ വിഭാഗീയ പ്രശ്നങ്ങളാണ് ഇങ്ങനെയൊരു ആരോപണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതായിരുന്നു.
യെസ്, തെരഞ്ഞെടുപ്പിന്റെ കാലം കൂടിയാണ്. Thank you Abhijith. തെരഞ്ഞെടുപ്പിന്റെ കാലം കൂടിയാണ്. വി കുഞ്ഞികൃഷ്ണന്റെ പുറത്താക്കിയാൽ പുറത്താക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്. അക്കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു സെക്രട്ടേറിയറ്റ്. നാളെ ജില്ലാ കമ്മിറ്റി അംഗീകരിച്ച് ആ തീരുമാനം നടപ്പിലാക്കുകയേ വേണ്ടൂ.